ഈ ഉപ്പുവെള്ളം കൊണ്ട് മാരകമായ ക്യാൻസർ ഭേദമാകുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? കേൾക്കുമ്പോൾ അവിശ്വസനീയമെന്ന് തോന്നും. പക്ഷേ ഇത് നടന്ന കഥയാണ്. 1950-കളിൽ മിസ്റ്റർ റൈറ്റ് എന്ന വ്യക്തി ക്യാൻസർ ബാധിച്ച് മരണത്തോട് മല്ലിടുകയായിരുന്നു. അപ്പോഴാണ് ക്രിബിയോസൻ എന്ന പുതിയ മരുന്നിനെ കുറിച്ച് അദ്ദേഹം കേൾക്കുന്നത്. ആ മരുന്ന് കുത്തിവെച്ചതോടെ അദ്ദേഹത്തിന്റെ അസുഖം, ക്യാൻസർ മുഴകൾ അപ്രത്യക്ഷമായി. എന്നാൽ കുറച്ചുനാൾ കഴിഞ്ഞ് ആ മരുന്ന് വെറും തട്ടിപ്പാണെന്ന് പത്രങ്ങളിൽ വാർത്ത വന്നു. ഇത് വായിച്ച റൈറ്റിന്റെ രോഗം പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നു. അദ്ദേഹം വീണ്ടും മരണക്കിടക്കയിലായി. ഇവിടെയാണ് ഡോക്ടർ ഒരു ബുദ്ധി പ്രയോഗിച്ചത്. പുതിയ പവർഫുൾ മരുന്ന് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഡോക്ടർ അദ്ദേഹത്തിന് ഒരു ഇഞ്ചക്ഷൻ നൽകി. പക്ഷെ സത്യത്തിൽ അത് വെറും ഉപ്പുവെള്ളം മാത്രമായിരുന്നു. പക്ഷെ മരണം കിട്ടിയെന്ന് ഉറച്ച വിശ്വാസത്തിൽ റൈറ്റിന്റെ രോഗം വീണ്ടും ഭേദമായി. ഇതിനെയാണ് പ്ലാസബോ എഫക്റ്റ് എന്ന് വിളിക്കുന്നത്. നമ്മുടെ ശരീരം പ്രവർത്തിക്കുന്നത് നമ്മുടെ വിശ്വാസത്തിനനുസരിച്ചാണ്. പോസിറ്റീവായി ചിന്തിച്ചാൽ ഏത് പ്രതിസന്ധിയെയും മറികടക്കാം.
കൂടുതൽ വിസ്മയകരമായ കാര്യങ്ങൾ അറിയുവാൻ സ്പേസ് സഫാരി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.